നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കപ്പ വറുത്താലോ നമുക്ക്. ഞാൻ കുറച്ച് കപ്പ വൃത്തിയാക്കിയിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി അത് ആറാൻ വെച്ചിട്ട് നമുക്ക് പതുക്കെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു 2 ചെറിയ കപ്പയാണ് ഞാൻ എടുത്തേക്കണത്. അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവുമ്പോൾ ബാക്കി പരിപാടികൾ നോക്കാം കേട്ടോ. ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ചൂടാവണം കേട്ടോ. ഈ നമ്മുടെ ഇങ്ങനത്തെ ചിപ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ അതങ്ങനെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പളുപളുന്നായി പോവും. എണ്ണ ചൂടായിട്ടുണ്ടെന്ന് ഒരെണ്ണം ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇതായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാച്ചുകളായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഞാനിതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കിടുവായിട്ട് വരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടി നമുക്ക്. പിന്നെ അധിക ദിവസമൊന്നും വെക്കാനായിട്ടുണ്ടായിരുന്നില്ല. നമ്മളിത് എടുക്കുമ്പോൾ തന്നെ വറുത്ത് കോരുമ്പോൾ തന്നെ റെഡിയായി വന്നപ്പോൾ തന്നെ പിള്ളേർ വന്ന് എടുത്ത് തിന്നുമായിരുന്നു കേട്ടോ. ഞാനിത് ഇത്തിരി ഉപ്പിട്ടാണ് വേവിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി വേറെ എക്സ്ട്രാ ഉപ്പിട്ട് കൊടുക്കണില്ല. എപ്പോഴും ഇതൊന്നും വീട്ടിൽ ചെയ്യാൻ പറ്റാറില്ലെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ ഞാനിതിങ്ങനെ ഉണ്ടാക്കി നോക്കാറുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യണമായിരുന്നു കൂടുതലിത്. പക്ഷേ ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ റേറ്റ് വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഓയിലാക്കിയത് കേട്ടോ. അപ്പം ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി വറുത്ത് കോരാട്ടോ. ബാക്കിയുള്ളതും കൂടി നമുക്കിങ്ങനെ ബാച്ച് ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് വറുത്ത് കോരാട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കയ്യിലൊന്നും തെറിക്കാതെ നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പും കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി അങ്ങനെ കോരിയെടുക്കാം കേട്ടോ, വറുത്ത് കോരിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ അടുത്തത് നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. വറുത്ത് പോരാട്ടോ. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. വീഡിയോ ഞാൻ സ്പീഡിൽ ചെയ്യാത്തതും മുഴുവനായിട്ടും കാണിക്കുന്നതും ഇത് മറ്റുള്ളവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മളിന്ന് ആധുനിക ലോകത്താണല്ലോ ജീവിക്കണത്. അപ്പോൾ നമ്മളെല്ലാം റെഡിമെയ്ഡ് സംഭവങ്ങൾ മേടിക്കാൻ നമുക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എന്നാലും നമ്മൾ കൂടുതൽ ബേക്കറി ഫുഡ്സിനൊക്കെ ആശ്രയിക്കുന്നവരാണല്ലോ. ഇടയ്ക്കെങ്കിലും ഇതൊക്കെ നമുക്കൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷൻ കിട്ടി ആരെങ്കിലും ഇത് ചെയ്യണമെങ്കിൽ നമുക്കൊരു ബെനിഫിറ്റ് അല്ലേ ഇത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് സ്കിപ്പ് ചെയ്യാതെ ഒക്കെ കാണിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ തലമുറയിലെ പിള്ളേർക്ക് പഠിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്തും എങ്ങനെയും പഠിച്ചെടുക്കും കേട്ടോ. നമ്മുടെ യൂട്യൂബിലെ എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ കുക്കിംഗ് ആയാലും സാരി ഡ്രാപ്പിംഗ് ആയാലും എല്ലാനും സെറ്റും മുണ്ടും എല്ലാനും അവർ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെയും അത് പഠിച്ചെടുക്കുന്ന ഒരു തലമുറ കേട്ടോ.
അതിന് യൂട്യൂബൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമുക്ക് പുതിയതായിട്ട് അറിയാം, ഒരു കറി വയ്ക്കണം, അതിൻ്റെ ഡിഷസൊക്കെ നമ്മൾ പെട്ടെന്ന് നോക്കണത് യൂട്യൂബൊക്കെ നോക്കിയിട്ടല്ലേ. അപ്പം അതുകൊണ്ട് എല്ലാം നിഷ്പ്രയാസം നമുക്ക് സാധിക്കും. ഞാൻ നെക്സ്റ്റ് ബാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ വറുക്കാനായിട്ട്. ഇത് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിക്ക് ഞാൻ അത്രയും സ്ലൈസായിട്ടാണ് ഞാൻ ചെയ്തേക്കണത് കേട്ടോ. ഒട്ടും കട്ടിയില്ല ഇതിന്. അപ്പം നമ്മുടെ കപ്പ വറുത്തതെല്ലാം ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഫ്രൈ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.